കൊലോസ്യ ലേഖനം 2-ാം അധ്യായം 14-ാമത്തെ വാക്യത്തിൽ തിരുവചനം ഇങ്ങനെ പറയുന്നു: നമുക്ക് വിരോധമായി എഴുതിയിരുന്ന കയ്യെഴുത്ത് രേഖ അവൻ ക്രൂശിൽ തറച്ച് മായ്ച്ചു കളഞ്ഞു എന്ന, ക്രൂശിൽ തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു എന്ന് തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നു. അവിടെ മായ്ച്ചു കളഞ്ഞു എന്ന് പറയുവാൻ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് എക്സാലിഫോ എന്നാണ്. എക്സാലിഫോ എന്ന് പറഞ്ഞാൽ to smear out, to wipe away എന്നൊക്കെയാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ തൂത്ത് കളയുക, മായ്ച്ചു കളയുക എന്നൊക്കെയാണ് അർത്ഥം. എന്നാൽ അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. ടു പ്ലാസ്റ്റർ, പ്ലാസ്റ്റർ ചെയ്യുക എന്നൊരർത്ഥം അതിന് ഉണ്ട്. അതുമാത്രമല്ല, ടു മേക്ക് ഇൻവിസിബിൾ എന്നൊരു അർത്ഥതലം കൂടി അതിനുണ്ട്. അതിൻ്റെ അർത്ഥം ക്രൂശിൽ നമ്മുടെ പാപങ്ങളെ അവൻ പ്ലാസ്റ്റർ ചെയ്ത് അവൻ്റെ രക്തം കൊണ്ട് മേക്ക് ഇൻവിസിബിൾ, മെയ്ഡ് ഇൻവിസിബിൾ, അതിനെ കാണാൻ കഴിയാത്ത വിധത്തിൽ കർത്താവിൻ്റെ രക്തം കൊണ്ട് അതിനെ അവൻ മായ്ച്ചു കളഞ്ഞു. പഴയ നിയമത്തിൽ പുറപ്പാട് പുസ്തകത്തിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: കുഞ്ഞാടിനെ, ആട്ടിൻകുഞ്ഞിനെ അറുത്ത് ആ കുഞ്ഞാടിൻ്റെ രക്തം കട്ടിളപ്പടിമേലും കുറുമ്പടിമേലും പുരട്ടിയപ്പോൾ സംഹാരകൻ കടന്നു വന്നു. സംഹാരകൻ കടന്നു വന്ന് നോക്കിയപ്പോൾ ആ രക്തത്തിൽ മറഞ്ഞിരുന്നതൊന്നും അവൻ്റെ കണ്ണിന് കാണാൻ കഴിഞ്ഞില്ല. സംഹാരകൻ ഇവിടെ രക്തമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ് പോകുന്നു എന്നതുപോലെ തന്നെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്, അവന് ആ കട്ടിളപ്പടിയോ ആ വീടിൻ്റെ വാതിലോ അകത്ത് കടക്കാനുള്ള വഴിയോ കാണാൻ കഴിയാതെ വണ്ണം ആ രക്തം കൊണ്ടത് മറഞ്ഞുപോയി. അവിടെ ഒരു വാതിലും അവന് കാണാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഇന്ന് ഈ തിരുവചനം നമ്മളോട് പറയുന്നൊരു ആത്മീയ ദൂതിതാണ്. അവൻ്റെ രക്തം കൊണ്ട് നമ്മുടെ പാപങ്ങളും പാപത്തിൻ്റെ അനന്തര ഫലങ്ങളും യേശു തൻ്റെ രക്തം കൊണ്ട് കഴുകിക്കളഞ്ഞെന്ന് പറഞ്ഞാൽ ശത്രുവിന് ഇനി കാണാൻ കഴിയാതെ വണ്ണം നമുക്ക് വിരോധമായിരുന്ന ആ രേഖയെ കർത്താവ് മായ്ച്ചു കളഞ്ഞു എന്ന് പറഞ്ഞാൽ അതിന് ശത്രുവിന് ഇൻവിസിബിളാക്കി, ശത്രുവിന് കാണാൻ കഴിയാത്തതാക്കി. ആ പാപത്തിൻ്റെ അടുത്തുകൂടെ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുകൂടെ വരുമ്പോൾ അവന് നമ്മെ കാണാൻ കഴിയാതെ വണ്ണം നമ്മുടെ പാപങ്ങൾ കർത്താവ് ക്ഷമിച്ചത് മുഖാന്തരം ഇനി ആ പാപത്തിന്മേൽ ഒരവകാശം അവന് പറയാൻ കഴിയാതെ വണ്ണം സ്വർഗത്തിലെ ദൈവം തൻ്റെ രക്തം കൊണ്ട് നമ്മുടെ പാപങ്ങളെ മറച്ചു, മായ്ച്ചു. ശത്രുവിന് ഇനി അത് കാണാൻ കഴിയുകയില്ല. എക്സാലിഫോ.